എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നതാണല്ലോ ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഒരു ഉത്തരമാണ് കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. വിവിധ മേഖലകളിൽ ഏഴരവർഷത്തിനിടെ നാഷണൽ, ഇന്റർനാഷണൽ ലെവലുകളിൽ കേരളം വാരിക്കൂട്ടിയത് എഴുപതിലേറെ അവാർഡുകൾ. കോൺഗ്രസും ബി ജെ പിയും ഒറ്റക്കെട്ടായി ആവുന്നത്ര അള്ളുവെക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച കുതിപ്പാണിത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിയഞ്ചും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിയേഴും അംഗീകാരം കേരളം സ്വന്തമാക്കി. അവയിൽ ചിലത് നോക്കാം. നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാലാം തവണയും കേരളം ഒന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുസ്ഥിര വികസന സൂചികകളിൽ മുന്നിലെത്തിയ കേരളത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായും നീതി ആയോഗ് തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദേശീയ ഇ ഗവേണൻസ് അവാർഡും ഇന്ത്യൻ പോലീസ് ഫൗണ്ടേഷന്റെ അഴിമതി വിരുദ്ധ സേവനത്തിനുള്ള പുരസ്കാരവും കേരള പോലീസിനായിരുന്നു. മികച്ച ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളെ കണ്ടെത്തുന്നതിന് പബ്ലിക് അഫയേഴ്സ് സെന്റർ പ്രസിദ്ധീകരിച്ച സൂചികയിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിലും മുന്നിലെത്തി. വിദ്യാഭ്യാസ അവസരത്തിലും സൗകര്യത്തിലും മികച്ച സംസ്ഥാനമായി മന്ത്രാലയം തിരഞ്ഞെടുത്തതും കേരളത്തെയാണ്. കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യമന്ഥൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, കേന്ദ്ര സർക്കാരിന്റെ വയോശ്രേഷ്ഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, വേൾഡ് ട്രാവൽ മാർക്കറ്റിന്റെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള അന്താരാഷ്ട്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നിവ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂയോർക്ക് ടൈംസ് തിരഞ്ഞെടുത്ത് ലോകത്ത് കണ്ടിരിക്കേണ്ട അമ്പത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ കേരളവും ഉൾപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ പഞ്ചായത്തി രാജ് അവാർഡുകളിൽ അഞ്ചെണ്ണം കേരളത്തിന് ലഭിച്ചു. Food Safety and Standards Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തി കാരവൻ കേരള. ആരോഗ്യരംഗത്ത് മികച്ച പ്രകടനം, കൂടുതൽ മികച്ച വാക്സിനേഷൻ ഡ്രൈവ് നടത്തിയ സംസ്ഥാനത്തിനുള്ള ഹെൽത്ത് ഗിരി പുരസ്കാരം, ഹാപ്പിനെസ് ഇൻഡെക്സ് പുരസ്കാരം തുടങ്ങി ഇന്ത്യ ടുഡേ മാഗസീന്റെ വിവിധ പുരസ്കാരങ്ങളും കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്.